രാജ്യം ഇന്ന് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരയോദ്ധാക്കളായ ഭഗത് സിംഗ്, ശിവറാം രാജ്ഗുരു, സുഖ്‌ദേവ് ഥാപ്പർ എന്നിവരുടെ സ്മരണയ്ക്കായാണ് ദിനാചരണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഇതേ ദിവസം ലാഹോറിലെ സെൻട്രൽ ജയിലിൽ വെച്ച് ദേശസ്നേഹികളായ മൂവരുടെയും വധശിക്ഷ നടപ്പാക്കുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് രക്തസാക്ഷികളായ ഭഗത് സിംഗ്, സുഖ്‌ദേവ് ഥാപ്പർ, ശിവറാം ഹരി രാജ്ഗുരു എന്നീ സ്വാതന്ത്ര്യ സമര നായകന്മാരുടെ ത്യാഗങ്ങളെ അനുസ്മരിക്കുന്ന ഷഹീദ് ദിവസായി ഇന്ന് ആചരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണാധികാരികളെ അസ്വസ്ഥപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച യുവ സ്വാതന്ത്ര്യ സമര സേനാനികളെ കൊളോണിയൽ ഭരണാധികാരികൾ ലാഹോർ ജയിലിൽ തൂക്കിലേറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ മുപ്പതിന് സൈമൺ കമ്മീഷൻ ലാഹോർ സന്ദർശിച്ചപ്പോൾ അതിനെതിരെ അഹിംസാത്മകമായ പ്രതിഷേധം നയിക്കുന്നതിനിടെ മാരകമായി പരിക്കേറ്റ ലാലാ ലജ്പത് റായിയുടെ മരണം മൂവരെയും ആഴത്തിൽ സ്വാധീനിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ തിരിച്ചടിക്കാൻ അവർ തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് ഉത്തരവാദിയായ ബ്രിട്ടീഷ് പോലീസ് സൂപ്രണ്ട് ജെയിംസ് സ്കോട്ടിനെ കൊല്ലാൻ അവർ പദ്ധതിയിട്ടു. എന്നിരുന്നാലും മറ്റൊരു British police officer J P Saunders തെറ്റിദ്ധാരണ കാരണം കൊല്ലപ്പെട്ടു. സംഭവത്തിന് ശേഷം സംഘം ഏതാനും മാസങ്ങൾ ഒളിവിൽ കഴിയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിലിൽ മറ്റൊരു സഹപ്രവർത്തകനായ ബടുകേശ്വർ ദത്തിനൊപ്പം ഭഗത് സിംഗ് വീണ്ടും രംഗത്തെത്തി. അവർ ഡൽഹിയിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കുള്ളിൽ ബോംബെറിഞ്ഞു. ഇൻകിലാബ് സിന്ദാബാദ് എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം വിളിച്ചാണ് ഇരുവരും തങ്ങളെ അറസ്റ്റ് ചെയ്യാൻ അനുവദിച്ചത്. തടവുകാരുടെ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾക്കായി ഭഗത് സിംഗ് ജയിലിൽ കിടന്ന് പ്രതിഷേധിച്ചു. ഇക്കാലത്ത് നടത്തിയ നൂറ്റി പതിനാല് ദിവസത്തെ നിരാഹാര സമരത്തിന് അദ്ദേഹം പൊതുജനങ്ങളുടെ അനുഭാവം പിടിച്ചുപറ്റി. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവർ ശിക്ഷിക്കപ്പെട്ടു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണാധികാരികൾ വധശിക്ഷയ്ക്ക് വിധിച്ച് ലാഹോർ ജയിലിൽ തൂക്കിലേറ്റപ്പെടുമ്പോൾ ഇതിഹാസ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ഇരുപതുകളുടെ തുടക്കം മാത്രമായിരുന്നു പ്രായം. ഈ മൂന്ന് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ അനശ്വരരായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് ഇപ്പോൾ പാകിസ്ഥാനിലുള്ള സുക്കൂരിൽ സ്വാതന്ത്ര്യ സമര സേനാനി ഹേമു കലാനി ജനിച്ചു. കുട്ടിക്കാലത്തും ചെറുപ്പത്തിലും ഹേമു തന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിനായി പ്രചാരണം നടത്തുകയും സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. വിപ്ലവ പ്രവർത്തനങ്ങളിലേക്കും അദ്ദേഹം ആകർഷിക്കപ്പെട്ടു. ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷനുമായി ബന്ധമുള്ള വിദ്യാർത്ഥി സംഘടനയായ സ്വരാജ് സേനയുടെ നേതാവായിരുന്നു ഹേമു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഹേമു പങ്കെടുത്തു. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് ഭരണകൂടം യൂറോപ്യൻ ബറ്റാലിയനുകൾ ഉൾപ്പെട്ട പ്രത്യേക സൈനികരെ സിന്ധിലേക്ക് അയക്കുന്നതായി അദ്ദേഹത്തിന് വിവരം ലഭിച്ചു. റെയിൽവേ ട്രാക്കിൽ നിന്ന് ഫിഷ് പ്ലേറ്റുകൾ നീക്കി സൈനികരും വസ്തുക്കളും വരുന്ന ട്രെയിൻ പാളം തെറ്റിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അട്ടിമറി പൂർത്തിയാക്കുന്നതിന് മുൻപ് ഹേമുവിനെയും കൂട്ടാളികളെയും ബ്രിട്ടീഷ് സൈന്യം കണ്ടുപിടിച്ചു. ഹേമുവിനെ പിടികൂടുകയും തടവിലിടുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഒരു വിവരവും വെളിപ്പെടുത്താൻ ഹേമു തയ്യാറാകാത്തതിനെ തുടർന്ന് വിചാരണയ്ക്ക് വിധേയനാക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയൊന്നിന് ഹേമു കലാനി ഭഗവത്ഗീതയുടെ ഒരു പകർപ്പ് കയ്യിൽ പിടിച്ച് തൂക്കുമരത്തിലേക്ക് നടന്നെടുക്കുകയായിരുന്നു. News desk Doordarshan.
രക്തസാക്ഷി ദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളായ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരുടെ പരമോന്നത ത്യാഗത്തെ രാഷ്ട്രം അനുസ്മരിക്കുന്നതായും സ്വാതന്ത്ര്യത്തിനും നീതിക്കുമായുള്ള അവരുടെ നിർഭയമായ പരിശ്രമം ഏവരെയും പ്രചോദിപ്പിക്കുന്നതായും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഡോക്ടർ റാം മനോഹർ ലോഹിയയുടെ ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ദീർഘവീക്ഷണമുള്ള നേതാവ്, സ്വാതന്ത്ര്യസമര സേനാനി, സാമൂഹ്യനീതിയുടെ പ്രതീകം എന്നീ നിലകളിൽ ലോഹ്യ അനുസ്മരിക്കപ്പെടുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവരെ ശാക്തീകരിക്കുന്നതിനും കരുത്തുറ്റ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനുമായി അദ്ദേഹം തന്റെ ജീവിതം സമർപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.